കേരളത്തിലെ യുവജനങ്ങൾക്ക് അവസരമില്ല എന്ന് സി സദാനന്ദൻ എം പി rajyasabha യിൽ. യുവജനങ്ങൾക്ക് വിദേശത്തേക്ക് പോകേണ്ട സ്ഥിതിയാണ്, കേരളം വൃദ്ധസദനമായി മാറിയെന്നും സി സദാനന്ദൻ ആരോപിക്കുന്നു. സി സദാനന്ദൻ കളവ് പറയുകയാണെന്ന് കാട്ടി ഇടതംഗങ്ങൾ പ്രതിഷേധിച്ചു.
They lack talent. They are migrating because opportunity has been systematically denied. Sir, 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 കേരളത്തിൽ കേരളത്തിൽ ശ്രീ ജോൺ ബ്രിട്ടാസ്, Shri Rahim കേരളത്തിൽ കേരളത്തിൽ yes sir, yes sir, yes sir, yes chairman sir, chairman sir, yes, yes sir, yes, yes sir, in Kerala, കേരളത്തിൽ
Uh, let it, let it, let you please address to the chair. Sadanand ji, you please address to the chair. Nothing will go on record except uh, Ma- Sadanandan Master's, Sadanandan Master's speech. You please watch. You please, you, you can reply. Betaji, you
കേരളത്തിൽ.
ഇപ്പോൾ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പഠനാവശ്യത്തിനും അല്ലാതെയുമൊക്കെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പോകുന്നു.
cannot.
അതൊരു സാമൂഹിക യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. ഈ വിഷയമാണോ സഭയിൽ ഉന്നയിച്ചത്? മാത്രമല്ല, ഈ കൃത്രിമക്കാൽ ഉയർത്തിക്കാട്ടി ആയിരുന്നു പ്രസംഗം എന്ന നിലയിൽ നേരത്തെ അനൂപ് വിവരങ്ങൾ നൽകിയത്. എന്താണ് സഭയിൽ ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്?
ഈ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്ക് ശേഷമുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ ആദ്യമായി സംസാരിക്കാൻ വിളിച്ചത് സി സദാനന്ദൻ എം പി ആയിരുന്നു. അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്, അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി സഭയിലേക്ക് വരുന്നുണ്ട്, അപ്പോഴൊക്കെ അവിടെ ഇരിക്കുന്നുമുണ്ട്. പക്ഷേ ഇരിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ കൃത്രിമ കാലുകൾ താഴെ തന്നെയായിരുന്നു ഉള്ളത്. പക്ഷേ ഇന്ന് അദ്ദേഹം സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് തൊട്ടടുത്തിരുന്ന എം പി അദ്ദേഹത്തിന്റെ രണ്ട് കൃത്രിമ കാലുകളും എടുത്ത് ഈ മേശപ്പുറത്തേക്ക് വെക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇങ്ങനെ ഇത് ഉയർത്തിപ്പിടിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ സി സദാനന്ദൻ എം പി സംസാരിച്ചു തുടങ്ങിയത് തന്നെ സി പി എമ്മുകാർ ആക്രമിച്ചു, താൻ അമ്മാവിൻ്റെ വീട്ടിൽ പോയി വരുമ്പോൾ ബസ്സിൽ നിന്ന് ആക്രമിച്ച് താഴെ ഇറക്കി രണ്ട് കാലുകളും വെട്ടി മാറ്റി എന്ന് അദ്ദേഹം പറഞ്ഞ സമയത്ത് തന്നെ അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഇടത് അംഗങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തുകയായിരുന്നു. ഇങ്ങനെ ഇത്തരം സാധനങ്ങൾ കൃത്രിമ കാലുകൾ ഉൾപ്പെടെ എടുത്തുയർത്തി വെക്കാൻ പറ്റില്ല എന്ന് ചൂണ്ടിക്കാട്ടിയത് അത് സഭാധ്യക്ഷൻ അംഗീകരിക്കുകയും അതെടുത്ത് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അത് മാത്രവുമല്ല, കേരളത്തിൽ ഇരുന്നൂറോളം സി പി എം പ്രവർത്തകരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, അതിലൊരു പ്രതിയാണ് ആ ഇരിക്കുന്ന സി സദാനന്ദൻ എം പി എന്നും ജോൺ ബ്രിട്ടാസ് എം പി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ കാര്യമൊക്കെ നടക്കുന്ന സമയത്ത് വലിയ പ്രതിഷേധം ഇരുഭാഗത്തു നിന്ന് ഉയരുന്നത് കാണാൻ പറ്റുമായിരുന്നു. അതിനുശേഷമാണ് ശബരിമല വിഷയം സി സദാനന്ദൻ എം പി ഉന്നയിച്ചത്. ഈ ജനങ്ങളുടെ നേർച്ചപ്പണം കൊണ്ട് ശബരിമലയിൽ ഉണ്ടാക്കി വെച്ചതെല്ലാം കട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമാണ്, അതിവിടെ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് എ എ റഹീം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ശരി, അനൂപ് ദാസ് ആണ് വിവരങ്ങൾ നൽകിയത്.